Hello welcome back to Pencil World. അപ്പോൾ നമ്മൾ രാവിലെ കുളിച്ച് ഫ്രഷായിട്ട് റെഡിയായിട്ടുണ്ട്. കാപ്പുടിയൊക്കെ കഴിഞ്ഞ് പയ്യെ മീൻ പിടിക്കാൻ ഇറങ്ങിയാലോ എന്നോ വിചാരിക്കുന്നതാണ്. ഇന്നലെ വൈകിട്ട് ഇറങ്ങിയപ്പോൾ നല്ല കൊത്തുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇരുട്ടിയ കാരണം നമുക്കധികം അങ്ങനെ മീനൊന്നും പിടിക്കാൻ പറ്റിയില്ല. സോ ഇന്ന് നമുക്ക് പകൽ മീൻ പിടിക്കണം.
അങ്ങനെ മീൻ പിടിക്കാനായിട്ട് പോകാൻ വേണ്ടി നമ്മൾ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചേക്കാമെന്ന് വിചാരിച്ച് രണ്ട് മൂന്ന് മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൂടി ആട്ടോ, എനിക്ക് തന്നെയല്ല. അങ്ങനെ നമ്മൾ ചായ ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. മുട്ട കറിയും കൂടെ വെക്കണം മുട്ട. പിന്നെ ടി വി ഒക്കെ കണ്ട് കണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫിഷിങ്ങിനിറങ്ങി. അപ്പം തുടക്കത്തിൽ വലിയ സെറ്റപ്പൊന്നും ഇല്ലായിരുന്നു, കൊത്തൊന്നുമില്ല. അങ്ങനെ ഞാൻ സ്ഥലമൊക്കെ ഒന്ന് മാറ്റിയിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ കമ്പനിക്കാർ രണ്ടുപേർ വന്നിട്ടുണ്ട്, അദ്വൈതും ഇമ്മാനുവലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ആട്ടോ ഇന്ന്. അങ്ങനെ ഞങ്ങൾ ഫിഷിങ്ങിന് ഇറങ്ങിയെങ്കിലും വലിയ കാര്യമായിട്ടൊന്നും കിട്ടുന്നൊന്നുമില്ല, കൊത്തൊന്നും ഇല്ല കേട്ടോ, ഇന്നലത്തെ അത്രയൊന്നും ഇല്ല.
മൊത്തം ചെറിയ മീൻ അടിക്കുന്നത് അതാ ഇവൻ്റെ എത്തലും മുമ്പേ അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യമില്ല.
ഓരോരുത്തർക്കും ഓരോ ദിവസമുണ്ട്.
ആ ഇന്ന് ഓരോരുത്തർക്കും ഓരോ ദിവസമുണ്ട്.
അങ്ങോട്ട് പറഞ്ഞില്ലേ?
ഇന്ന് ചൊവ്വ ഇന്ന് ചൊവ്വാഴ്ച ഇന്ന് ചൊവ്വാഴ്ച ഇന്ന് ആരുടെ ദിവസമാണ്?
എല്ലാ ദിവസവും നിനക്ക് എല്ലാ ദിവസവും ഉള്ളതല്ലേ? നിന്റെ കാരണം ദിവസം.
ഇന്ന് ചൊവ്വാഴ്ച. എന്നോട് പറഞ്ഞാൽ ഇന്ന് അദ്വൈതിൻ്റെ ദിവസമാണെന്നാണ് പറഞ്ഞത്. അദ്വൈത് വരുമ്പോഴേ അടി തുടങ്ങുന്നതാണ്. അദ്വൈത് വരുമ്പോഴേ അടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ചെറിയ മീനാന്ന് തോന്നുന്നു അടിക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ മാറി നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഫിഷിങ് പോയിട്ട് വലിയ സെറ്റപ്പൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് പേട്ട വരെ പോകണം. ഒന്ന് മുടി വെട്ടാൻ പറ്റുവാണെങ്കിൽ മുടി വെട്ടണം. പിന്നെ ഫ്രണ്ടിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. കുറച്ച് പരിപാടികളുണ്ട്, പോയിട്ട് വരാം.
അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പെട്ടെന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്നവൻ്റെ കൈ ഒന്ന് മുറിഞ്ഞായിരുന്നു, മൂന്ന് സ്റ്റിച്ച് ഉണ്ട്. അപ്പം ഇന്ന് ഡ്രസ്സ് ചെയ്യേണ്ട ദിവസമായിരുന്നുകൊണ്ട് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഈരാറ്റുപേട്ട ഗവൺമെൻറ് ആശുപത്രി കേട്ടോ. ഇന്ന് വണ്ടിയില്ല, തിരക്കുമില്ല, ഒന്നുമില്ല. അല്ലേ നല്ല തിരക്കൊക്കെ, അല്ലേ നല്ല തിരക്കുള്ളല്ലേ എൻ്റെ പൊന്നു ഗൈസ്. ആശുപത്രിക്കൊക്കെ അവധി ഉണ്ടെന്ന് ആദ്യമായിട്ടാണ് അറിയുന്നത് അല്ലേ? ഗൈസ് ഒരുത്തനുണ്ട് അതിനകത്ത്. എൻ്റെ പൊന്നേ മതി, ചിലയോട് ചില. ഇന്ന് ഇന്ന് ഡോക്ടർ ഇല്ലെന്ന്. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഒ പി ഉണ്ടായിരിക്കും. നല്ല ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കറിയത്തില്ല സംഭവം എന്നാന്നൊന്നും. ആദ്യമായിട്ടാണ് ആശുപത്രിക്ക് അവധി നമ്മൾ കാണുന്നത്. കൈയുടെ കൈയുടെ കാര്യത്തിൽ തീരുമാനമായി, കൈയുടെ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്.
എന്റെ കൈ പോയി ഗൈസ്, കൈ പോയി ഗൈസ്.
സ്റ്റിച്ചിട്ട കയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവരത് ഡ്രസ്സ് ചെയ്ത് തരികയില്ല. ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് സ്റ്റിച്ച് അഴിക്കേണ്ട ദിവസവും ഉണങ്ങിയോന്ന് അറിയേണ്ട ദിവസവും മാത്രം ഡോക്ടറെ കണ്ടാൽ മതിയായിരുന്നു. ഇത് വരുമ്പോഴെല്ലാം ഡോക്ടറെ കണ്ട് വരുമ്പോഴെല്ലാം ഡോക്ടറെ കാണണം.
ഇനി ഞാൻ എവിടെ പോയി ഡ്രസ് ചെയ്യും? ഇനി എവിടെ പോയി ഡ്രസ് ചെയ്യും ഗൈസ്?
ഇനി എവിടെയാ ഇനി എവിടെയാ
ഗൈസ്, ആ പൈസ ഉണ്ടോ?
തമിഴ്നാട് ഗവൺമെൻറ് ആശുപത്രി പോയി വേണമെങ്കിൽ
ഗവൺമെന്റ് ഗവൺമെന്റ് അവിടെ ഒരിക്കലും ഡോക്ടർ ഇല്ല.
ഡോക്ടറില്ല. അതെ, നമ്മുടെ ഒന്നും നാട്ടിലെ ഗവൺമെൻറ് ആശുപത്രികളിൽ ഒരു കാലത്തും ഡോക്ടേഴ്സ് ഇല്ല. അതാണ് സത്യം. എന്തിന്
ഗൈസ്, നിങ്ങൾ തന്നെ പറയൂ ഗൈസ്, ഈരാറ്റുപേട്ടയിലെ ഗവൺമെന്റിലെ ഡോക്ടറില്ല.
ഈരാറ്റുപേട്ട എന്നല്ല, നമ്മുടെ നാട്ടിൽ ഒരു ഗവൺമെന്റ് ആശുപത്രിയിലും അവധി ദിവസം ഡോക്ടർമാർ വരികയില്ല.
അവധി ദിവസം എല്ലാ ദിവസവും ഡോക്ടർമാർക്ക് അവധിയാ.
അവർ അവര് അവർക്ക് തോന്നുമ്പോൾ ലീവ് എടുക്കുക.
അങ്ങനെ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യമൊന്നും ഇല്ലായിരുന്നുകൊണ്ട് തിരിച്ചു പോന്നു. വന്ന് വൈകുന്നേരമായി. ഒരു ചായ കുടിയും പരിപാടിയൊക്കെ ആയിട്ട് നമ്മൾ ഇരുന്നു. ചായ കുടി കഴിഞ്ഞ് നേരെ നമ്മൾ മുടി വെട്ടിയായിരുന്നു കേട്ടോ. മുടിയൊക്കെ വെട്ടി നമ്മൾ വീട്ടിൽ വന്ന് ഇപ്പോൾ സമയം ഒരു ഏഴ് മണി കഴിഞ്ഞ് രാത്രിയൊക്കെ ആയി. രാത്രി ആയപ്പോൾ വീണ്ടും ഫ്രണ്ട് വിളിച്ചു. അടുത്ത പരിപാടിക്ക് പോകാൻ വേണ്ടി നമ്മൾ വീണ്ടും ഇറങ്ങുവാണ്.
നമ്മൾ അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി. സമയം ഒരു ഇപ്പം എത്രയാ, ഏഴേ മുക്കാലായി. കമ്പനിക്കാരൻ വരുന്നുണ്ട്. അവനിന്ന് എവിടെയോ നൈറ്റ് പെയിൻറ്റിങ്, അപ്പോൾ അവിടെ ആരുമില്ല, പുള്ളി ഒറ്റയ്ക്കാണ്. സോ ചുമ്മാ അവിടം വരെ പോകുന്നു, നമ്മളവിടെ പോയിരിക്കുന്നു. കുറച്ച് എഡിറ്റിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ നമ്മുടെ ചാനലിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ പോയിരുന്ന് എഡിറ്റ് ചെയ്യുക. അവിടെ ആകുമ്പം ഒച്ചയും ബഹളമൊന്നും കാണുകയില്ല. അപ്പോൾ അവിടെ പോയിരുന്ന് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് വോയിസ് ഓവറൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് അവിടെ പോയിരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വർക്ക് നടക്കുന്നിടത്ത് എത്തി. അദ്വൈതുണ്ട്, അദ്വൈത് വെളിയിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പം നൈറ്റ് നൈറ്റ് ഈ ഒരു ഹോളും അപ്പുറത്തെ റൂമും ഇത് രണ്ടും നമ്മളിന്ന് ചെയ്യുന്ന പെയിൻ്റ് അടിക്കുന്നുള്ളൂ. അപ്പം ഇതാണ് കേട്ടോ റൂം. ഈ കമ്പിയൊക്കെ ഇന്നലെ അവർ പെയിൻറ്റ് അടിച്ചിട്ടതാണ്. ഇതെല്ലാം വൈറ്റ് അടിച്ച. ഇനി ഇതിൻ്റെ സെക്കൻഡ് കോട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഈ റൂമിൻ്റെ ഭിത്തിയും തട്ടില്ല കേട്ടോ, തട്ടിൻ്റെ കംപ്ലീറ്റ് തീർന്ന ഭിത്തിയും അപ്പുറത്തെ ഭിത്തിയും രണ്ടും ഇതിൻ്റെ ഈ ഭിത്തിയും രണ്ടും അടിച്ചിരുന്നുള്ളൂ.
അങ്ങനെ അതെല്ലാം തീർത്തു. തീർത്തു കഴിഞ്ഞപ്പോഴത്തേന് ഇതിനിടയ്ക്ക് നമ്മുടെ കമ്പനിക്കാരെല്ലാവരും തന്നെ വന്നായിരുന്നു കേട്ടോ. ഒരു ഞങ്ങളിപ്പോൾ ഒരു ആറ് പേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ രാത്രി പരിപാടി എല്ലാം കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങളിങ്ങനെയാണ് കേട്ടോ, നൈറ്റ് പണിയോ അല്ലെങ്കിൽ നൈറ്റ് എവിടെയെങ്കിലും എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുവാണെങ്കിൽ നമ്മൾ സാധാരണ ഞങ്ങളൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ പോകും. ഒമ്പത് മണിക്കൊക്കെ മുമ്പ് പോയിട്ട് വീട്ടിൽ കയറുന്നതാണ്. ഇതിപ്പോൾ വർക്ക് കഴിഞ്ഞ കാരണം ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഈരാറ്റുപേട്ടയിലേ ഇനി ഫുഡുള്ളൂ. നമ്മൾ നേരെ ഈരാറ്റുപേട്ടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. മൂന്ന് വണ്ടിയുണ്ട് കേട്ടോ, മൂന്ന് വണ്ടിയിലും ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് പോകുന്നത്. രാത്രി ശരിക്കും കമ്പനിക്കാരുടെ കൂടെ ഇങ്ങനെയൊക്കെ പോകുന്ന ഒരു രസമുള്ള പരിപാടി കേട്ടോ. കാരണം നമ്മളൊന്നും വേറെ ഒരു പരിപാടിയില്ല, നമ്മളിങ്ങനെ പോകുന്നു, ചായ കുടിയും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട് തന്നെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നു. ഈ ഒരു പ്രായത്തിലെ ഈ ഒരു സന്തോഷം ഹാപ്പിനെസ്സൊക്കെയാണ് നമുക്ക് ഉള്ളൂ. അപ്പം അതൊക്കെ ഒരിക്കലും നിങ്ങളാണേലും ഇങ്ങനത്തെ ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ്സ് ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് പിന്നീട് ഇപ്പം നമ്മൾ പിള്ളേരാണ്, നാളെ നമ്മുടെ പിള്ളേരൊക്കെ ആകുമ്പോൾ ഒരിക്കലും നമുക്കിതൊന്നും എൻജോയ് ചെയ്യാനുള്ള ടൈം കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ലൈഫിൽ മാക്സിമം എൻജോയ് ചെയ്യുക, അത്രയും നല്ല സമയമാണ് കേട്ടോ. ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടുന്ന സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ നൈറ്റ് വർക്കുള്ളവർ വർക്കിന് പോകും, നൈറ്റ് വർക്കിനൊക്കെ പോകുന്നവരുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങളെല്ലാവരും തന്നെ ഇങ്ങനെ പോകാറുണ്ട്, ഒന്നിച്ച് യാത്രകൾ പോകാറുള്ളതാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് വണ്ടി ഒന്ന് നിർത്തി, ജസ്റ്റ് ഒരു കോൾ വന്നപ്പോൾ നിർത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വന്നു. നമ്മുടെ ഈരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷനിലുള്ള ഒരു തട്ടുകടയിലാണ് ഇരുന്നത്. അടിപൊളി ഫുഡാട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ പോയി എല്ലാവരും പൊറോട്ടയും ബീഫും കപ്പ ബിരിയാണിയും അവരവർക്ക് വേണ്ടതെന്നാണോ എല്ലാവരും കൂടെ ഒന്നിച്ച് പൈസയൊക്കെ എടുത്ത് എല്ലാവർക്കും കൂടെ വേണ്ടത് എല്ലാവരും വാങ്ങിച്ച് എല്ലാവരും കൂടെ കഴിക്കാം. ശരിക്കും ഫ്രണ്ട്ഷിപ്പിൻ്റെയൊക്കെ ഒരു ഹാപ്പിയസ്റ്റ് മൊമെൻ്റ് അത് തന്നെയാണ്. പക്ഷേ ഇന്ന് ഈ പറഞ്ഞ പോലെ അധികം ആൾക്കാരൊന്നും ഇവിടെയും ഫുഡ് കഴിക്കാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയധികം താമസമൊന്നും വന്നില്ല. ഞങ്ങളെല്ലാവരും വണ്ടിയെല്ലാം ഒതുക്കി വെച്ചു. നമ്മൾ ഈരാറ്റുപേട്ടയിലാണ്. ഇത് അജയ് നമ്മുടെ കമ്പനിക്കാരനാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചായിരുന്നു പോയത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് തിരിച്ചിതാ റിട്ടേൺ എല്ലാവരും കൂടെ വീട്ടിലേക്ക് പോവാണ്. ഇനി എന്നെ വീട്ടിൽ വിട്ടേച്ച് ഇവൻ ഇവൻ്റെ വീട്ടിലേക്ക് പോകും. പുറകെ ഇരിക്കുന്നവരെല്ലാം അവരവരുടെ വീട്ടിൽ വിട്ടിട്ട് മറ്റുള്ളവർ അവരുടെ വീട്ടിലേക്ക് പോകും. നമ്മൾ തിരിച്ച് ഈരാറ്റുപേട്ടയിൽ നിന്ന് പോകുന്ന വഴിയാണ് കേട്ടോ. ഹാപ്പിനെസ്സാണ്, ഭയങ്കര ഒരു രസമുള്ള പരിപാടിയാണ് കേട്ടോ. എങ്ങനെയല്ല ഞങ്ങളിപ്പോഴത്തെ ഇപ്പോൾ പന്ത്രണ്ട് മണി ആകാറായി. ഞങ്ങളെല്ലാം ഇപ്പം തന്നെ ഒരു പന്ത്രണ്ടരയൊക്കെ ആകാറായി. ഇപ്പം ഞങ്ങൾ വീട്ടിൽ കയറും ഇപ്പം തന്നെ എല്ലാവരും തന്നെ. അപ്പം ഇന്നത്തെ വർക്കുള്ളതുകൊണ്ടാണ് ഇപ്പം ഇത്രയും താമസം, അല്ലെങ്കിൽ നമ്മൾ ഒമ്പത് മണിക്ക് മുമ്പേ വീട്ടിലൊക്കെ കയറും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. സമയം പന്ത്രണ്ട് മണിയായി. ഇനി നേരെ ഞങ്ങളെല്ലാവരും ചെല്ലുന്നു, കിടന്നുറങ്ങുന്നുള്ള പരിപാടിയുള്ളൂ. അപ്പം വേറൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാതിരിക്കും. Bye bye.